kanneru കൊണ്ട് പ്രയാസപ്പെടുന്നവരാണോ? കണ്ണേറ് വലിയ ഗൗരവമുള്ള വിഷയമാണല്ലോ. kanneru badhichal കഴിഞ്ഞാൽ അവൻ ഖബറിലേക്ക് എത്തുമെന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണ് ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ സ്ഥാനമാനങ്ങൾ കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് കണ്ടിട്ട്, നമ്മളുടെ സ്നേഹബന്ധം കണ്ടിട്ട്, കുടുംബം കണ്ടിട്ട്, മക്കളെ കണ്ടിട്ട്, നമ്മളുടെ വീട് കണ്ടിട്ട് എല്ലാ വിഷയത്തിലും ഉണ്ടാകാം അല്ലേ? ഈ കണ്ണേറ് എന്നുള്ളതിന്റെ പിന്നിൽ എന്താണ്? അതൊരു നിഗൂഢമായ ചതിയാണോ? വേണമെന്ന് കരുതിക്കൂട്ടി ചെയ്യുന്നതാണോ? എന്താണ് അതിന്റെ പിന്നിലുള്ളത്? ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. അതുമാത്രവുമല്ല, കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് മാറ്റാനുള്ള എന്താണ് പോംവഴി, പരിഹാരം എന്താണ് എന്നുകൂടെ ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ ഒന്ന് പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. സകല പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ ഏൽപ്പിച്ച പല വിഷയങ്ങളുണ്ട്. സാദാ എൻ്റെ മകൻ സ്ഥിരമായി നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന ആളാണ്, ഏ ക്ലാസ്സിലൊക്കെ ടോപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ക്ലാസ് മുതൽ ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട്, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് പഠനത്തിൽ തീരെ ശ്രദ്ധയില്ല, ക്ലാസ്സിൽ തീരെ ശ്രദ്ധയില്ല, പഠിക്കുന്നില്ല, പിന്നോട്ടാണ്, പഠിക്കാൻ പറയുമ്പോൾ തന്നെ ദേഷ്യപ്പെടുകയാണ്, ക്ലാസ്സിൽ പോകാൻ മടിയാണ് തുടങ്ങിയിട്ട് ഇപ്പോൾ പഠനവുമായിട്ട് യാതൊരു താല്പര്യമില്ല. കളിക്കണം, ഓടണം, ചാടണം, അങ്ങനത്തെ ചിന്തയാണ്. എന്താണ്, എന്ത് പറ്റിയതാണെന്ന് അറിയില്ല. ഏഹ് പലരെയും കാണിച്ചു നോക്കി, പക്ഷെ പ്രതിവിധികളൊന്നുമില്ല. കൗൺസിലിങ്ങിനെ കൊണ്ടു നോക്കി, ഒരു കാര്യമില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് വിഷമം പറഞ്ഞ ഒന്ന് രണ്ട് ഉമ്മമാരെ എനിക്കറിയാം, എന്നോട് ഡയറക്റ്റ് പറഞ്ഞവർ. അതുപോലെ തന്നെ കച്ചവടക്കാരായ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, സാറേ നല്ലതുപോലെ കച്ചവടം ചെയ്തിരുന്നതാണ്, നല്ല വരുമാനമുണ്ടായിരുന്ന കച്ചവട സ്ഥാപനമാണ്, പക്ഷെ ഇപ്പോൾ ആ കടയിലേക്ക് ആളുകൾ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല, തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല, ഇങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. അതുപോലെ തന്നെ കുടുംബപരമായിട്ട് നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അടിച്ചങ്ങോട്ട് പിരിയുക. പിന്നീട് ഭർത്താവിന് ഭാര്യയെ കാണുന്നത് ഭയങ്കര ദേഷ്യം, എന്തോ ശത്രുതയുള്ളതുപോലെ, എന്ത് ചെയ്യണമെന്നറിയാതെ ഓടി നടക്കുന്ന ഭാര്യ, ഇങ്ങനെ തുടങ്ങിയിട്ട് മക്കളെ വയ്യാധാരമായി, ഇങ്ങനെ തുടങ്ങി കുടുംബ പ്രശ്നം പറഞ്ഞവരുണ്ട്. ഇത്തരത്തിൽ നല്ലതുപോലെ ജീവിച്ചിരുന്ന പല ആളുകളും ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ഇല്ലാതെയാകാം. അത് ചിലപ്പോൾ കുടുംബ മേഖലയിലാകും, കച്ചവട മേഖലയിലാകും, സാമ്പത്തിക മേഖലയിലാകും, അതുപോലെ തന്നെ മക്കളുടെ വിഷയത്തിലാകും, പല പ്രയാസങ്ങളിലും ആകും. അപ്പൊ ഇതിന് പിന്നിലുള്ള ഒരു ഒരു പ്രയാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സിഹ്റിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു. കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മുടെ ജീവിതം തകിടം മറിയാനുള്ള ഒരു കാരണമുണ്ട്. ഇത് ഞാൻ വെറുതെ പറയല. അൽ ഐനു ഹക്കുൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. കണ്ണേറ് സത്യമാണ്. കണ്ണേറ് സത്യമാണ് എന്ന് പറയാൻ കാരണം കണ്ണേറ് ബാധിക്കും എന്നുള്ളത് സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സ്വഹാബിയുടെ ചരിത്രം പറയുന്നുണ്ട്. നല്ല സുന്ദരനായ ഒരു സ്വഹാബി, അദ്ദേഹം ഒരു കുളക്കടവിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു സ്വഹാബി അതിലെ വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ ശരീരം കണ്ടുകൊണ്ട് എന്ത് സൗന്ദര്യമുള്ള ശരീരമാണ് എന്നിങ്ങനെ പറഞ്ഞുപോയി അറിയാതെ.
ഏഹ് പെടുന്നനെ ആ സ്വഹാബി ബോധരഹിതനായ ആ കുളക്കടവിൽ വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വിവരമെത്തി. വിവരമെത്തിയപ്പോൾ നബി തങ്ങൾ ചോദിച്ചത്, നീ നിന്റെ സഹോദരനെ കൊല്ലാൻ നോക്കുകയാണോ എന്നാ, നിന്റെ സഹോദരനെ കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്നാണ്. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല. ഏഹ് എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ ഒരു അജായിബ് കണ്ടപ്പോൾ, സൗന്ദര്യമുള്ള ഒരു വസ്തു കണ്ടപ്പോൾ എന്ത് ചെയ്തു? അതിന്റെ സൗന്ദര്യം വർണ്ണിച്ചതാണ്. പക്ഷേ ആ സൗന്ദര്യം വർണ്ണിച്ചത് കൊണ്ട് അത് അദ്ദേഹത്തിന് കണ്ണേറായി ബാധിച്ചു. അദ്ദേഹം ആ നിമിഷം ബോധരഹിതനായി വീണുപോയി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കണ്ണേറ് എന്നുള്ളത് മനുഷ്യനെ ഖബറിലേക്ക് എത്തിക്കുമെന്ന്, ഒട്ടകത്തിലെ ഒട്ടകത്തിനെ ചട്ടിയിലേക്ക് എത്തിക്കുമെന്ന് മുത്തുനബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. ഒട്ടകത്തിനെ ചട്ടിയിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടകം ജീവൻ പോകാൻ അത് കാരണമായി തീരുമെന്ന്. ഏഹ് കൊന്ന് കറി വെക്കണ്ട ആ ഒരു സാഹചര്യത്തിലേക്ക് അതിന്റെ ജീവൻ പോകും. അതിനെ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് ആകെ തളർന്ന്. പൊതുവെ എങ്ങനെയാണല്ലോ മൃഗങ്ങളൊക്കെ പൊതുവെ ഒന്ന് അവശരായി കഴിഞ്ഞാൽ പിന്നീട് അതിനെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിനെന്ത് ചെയ്യും, മാംസമായിട്ട് ഉപയോഗിക്കും ഇല്ലേ? ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ നാടുകളിലൊക്കെ അങ്ങനെയാണ് ചെയ്തു വരുന്നത് അല്ലേ? അപ്പം അതുപോലെ എന്ത് ചെയ്യും, ആ ഒട്ടകം പിന്നെ ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും ജീവികളുടെ വിഷയത്തിൽ. നല്ല സൗന്ദര്യമുള്ളൊരു ജീവിയെ കണ്ടു, ചിലപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ആ എന്ത് രസമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രാണം പോയിട്ടുണ്ടാവും. ചിലപ്പോൾ അത് ആ സ്പോട്ടിൽ തന്നെ അതിൻ്റെ ജീവൻ പോയിട്ടുണ്ടാവും. ഇത്തരത്തിൽ ചില കണ്ണേറുള്ള ആളുകളുണ്ട്. എന്ത് പറഞ്ഞാലും ഇത്തരത്തിൽ ഇങ്ങനെ നെഗറ്റീവായി ബാധിക്കുന്ന ആളുകൾ. ഇത്തരത്തിലുള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലല്ലോ. കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ കുറെ പ്രശ്നങ്ങളുണ്ട് അല്ലേ? സിഹറിനുണ്ടാവുന്നത് പോലെയുള്ള ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ബാധിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഏഹ് നമ്മളെപ്പോഴും ഇനി ബാധിച്ചു കഴിഞ്ഞിട്ട് കണ്ണേറ് തട്ടിയതിന് ശേഷം ചികിത്സിക്കലല്ലോ, മറിച്ച് കണ്ണേറ് തട്ടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഞാനൊരു ദിക്റ് പറഞ്ഞുതരാം, കുറച്ച് സൂറത്തുകളും പറഞ്ഞുതരാം. നിരന്തരം, വലിയ സൂറത്തൊന്നുമല്ല, ചെറിയ സൂറത്തുകളാട്ടോ. നിരന്തരം ഈ സൂറത്തുകളും ഈ ദിക്റും ചൊല്ലുന്നവരാണ് എങ്കിൽ അവർക്ക് കണ്ണേറ് ബാധിക്കൂല. അതിൽപ്പെട്ട മഹത്തായ ഒരു ദിക്റ് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഏ അത് അതിന്റെ അർത്ഥം എന്താ പറയുന്നത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി, പരിപൂർണമായ അള്ളാഹുവിൻ്റെ കലിമത്തുകൾ, അള്ളാഹുവിൻ്റെ പദങ്ങൾ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ എന്തു ആയിക്കോട്ടെ, അതുകൊണ്ടൊക്കെ ഞാനിതാ കാവൽ തേടുന്നു. അതിനെയൊക്കെ പിടിച്ചിട്ട് ഞാൻ അള്ളാഹുവിൻ്റെ പേരുകളെ കൊണ്ട്, അള്ളാഹുവിൻ്റെ വചനങ്ങളെ കൊണ്ടൊക്കെ ഞാനിതാ കാവൽ തേടുകയാണ്. മിൻ കുല്ലി ഷെയ്ത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനില്ലാമ, മോട്ട് കാണിക്കുന്ന, എടങ്ങേറുണ്ടാക്കുന്ന ഷെയ്ത്താൻമാരിൽ നിന്നും അതുപോലെ പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ ഞാനിതാ കാവൽ തേടുകയാണ്. വമിൻ കുല്ലി ഐനില്ലാമ്മ, എന്തിൽ നിന്നും? നമ്മളെ നശിപ്പിച്ചു കളയുന്ന കണ്ണിൽ നിന്നും കണ്ണീറിൽ നിന്നും ഞാനിതാ കാവൽ തേടുന്നു എന്ന്. അപ്പോൾ കണ്ണീറിൽ നിന്ന് കാവൽ കിട്ടാനുള്ളൊരു മാർഗമായിട്ട് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു കെലിമത്താണ്, ഒരു പദമാണ് ഔദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനില്ലാമ. ഹദ്ദാദ് റാത്തീബൊക്കെ പതിവാക്കുന്ന ആളുകൾ കണ്ണേറ് തട്ടൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരാനുള്ള കാരണം അതാണ്. കാരണം ഈ ദിക്റുകളുടെ കൂട്ടത്തിൽ കാണാം ഔദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന്. ഏഹ് ആ ദിക്ർ നിരന്തരം പതിവാക്കുന്ന ആളുകൾക്ക് കണ്ണീർ ബാധിക്കൂല എന്ന്. അതുപോലെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം, ഈ ഒരു ഇസ്മും ഈ ദിക്റും ചൊല്ലുന്ന ആളുകൾക്ക് കണ്ണീർ ബാധിക്കാതിരിക്കാനുള്ള ഒരു ഒരു പ്രൊട്ടക്ഷനാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അപ്പൊ അത്തരത്തിൽ എന്ത് ചെയ്യുക, ഇതുപോലെയുള്ള ദിക്റുകൾ, ഞാൻ ഈ പറഞ്ഞ ദിക്ർ നിരന്തരം പതിവാക്കുക, മക്കളെ കൊണ്ട് ചെല്ലിക്കുക. ഇനി പുറത്തേക്ക് പോകുന്ന നമ്മുടെ ചെറിയ മക്കൾ അവരുടെ തലയിലേക്കൊന്ന് ഇത് മന്ത്രിച്ച് ഒരു മൂന്ന് തവണ മന്ത്രിച്ചിട്ട് എന്ത് ചെയ്യുക, അവരുടെ തലയിലേക്കൊന്ന് മന്ത്രിച്ച് ഊതിക്കൊടുക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെ എന്ത് ചെയ്യുക, കൈമുതലാക്കി വെക്കുക. അതുപോലെ നമ്മൾ ചൊല്ലേണ്ട ഓതേണ്ട ചില ആയത്തുകളും സുഹൃത്തുക്കൾ പറയാം. ആയത്തുൽ കുർസി നിരന്തരം പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി എപ്പോഴും പാരായണം ചെയ്യാം. ഏഹ് നല്ല കച്ചവടമുള്ള ആളുകളാണെങ്കിൽ, നല്ല കുടുംബവും വീടും ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ, നല്ല സ്ഥാനമാനങ്ങളുള്ള ആളുകളാണെങ്കിൽ അവരെന്ത് ചെയ്യുക, എപ്പോഴും ആയത്തുൽ കുർസി ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക. ആയത്തുൽ കുർസി വലിയൊരു കാവലാണ്. കണ്ണേറിനെ തൊട്ടും ശൈത്താനെ തൊട്ടും സിഹറിനെ തൊട്ടും ഒക്കെയുള്ളൊരു വലിയ കാവലാണ് ആയത്തുൽ കുർസി. അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ, അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതുപോലെ സൂറത്തുൽ നാസ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ നാല് ഖുല്ലു കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ നിരന്തരം ഓതുക. ഖുർആനിലെ ഏറ്റവും അവസാനമുള്ള നാല് ഖുൽ എന്ന പദം കൊണ്ട് തുടങ്ങുന്ന നാല് സൂറത്തുകൾ, ഈ നാല് സൂറത്തുകൾ നിരന്തരം എപ്പോഴും എന്ത് ചെയ്യുക, പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി ഈ ഖുല്ല് കൊണ്ട് തുടങ്ങുന്ന നാല് സൂറത്തുകളും, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ആ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വ മിൻ കുല്ലി ഐനിൻ ലാമ്മ, ഈ ഒരു ദിക്റും നിരന്തരം എപ്പോഴും പാരായണം ചെയ്യുക. അയാളുടെ ജീവിതത്തിലേക്ക് ഐന് കണ്ണീർ എന്നുള്ള പ്രശ്നം കടന്നു വരൂല. ഇനി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇനി കണ്ണേറ് ബാധിച്ച ആളുകളാണെങ്കിൽ അല്ലേ, കണ്ണേറ് ബാധി ഇപ്പൊ ഇത് ബാധിക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷനാണ് ഞാൻ പറഞ്ഞത്. ഇനി കണ്ണേറ് തട്ടിയ ആളുകൾ, ബാധിച്ച ആളുകളാണെങ്കിൽ അവർക്കുള്ളൊരു പരിഹാര മാർഗം, ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതുക. ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി ഇഷ്ഫി എന്നതിലേക്ക് മന്ത്രിച്ച് സൂറത്തുൽ ഈ ആയത്തുൽ കുർസി എന്ത് ചെയ്യുക, ഒരു തവണ ഓതി അതിലേക്ക് ഓതുക. ആമന റസൂൽ അല്ലേ, നമുക്കറിയാലേ സൂറത്തുൽ ബക്കറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ, അത് രണ്ടും ഓതിയിട്ട് അതും അതിലേക്ക് മന്ത്രിച്ച് ഈ പറഞ്ഞ കൊല്ലുകൊണ്ട് തുടങ്ങുന്ന നാല് സൂറത്തുകൾ അതും അതിലേക്ക് ഓതി മന്ത്രിച്ചതിന് ശേഷം അത് മൂന്ന് തവണ വീതം ഓതണം. എല്ലാ സൂറത്തുകളും മൂന്ന് തവണ വീതം ഓതി ഈ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് എന്ത് ചെയ്യുക, ഈ വെള്ളം കണ്ണീർ ബാധിച്ച ആൾ സ്വന്തം നമ്മൾ തന്നെ ആണെങ്കിൽ നമ്മൾ തന്നെ കുടിക്കുക. അതുപോലെ ഒരല്പം നമ്മുടെ ശരീരത്തിലേക്ക് തടകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് തടകുക. അതുപോലെ ഇനി നമ്മുടെ മക്കളാണ് അല്ലെങ്കിൽ നമ്മുടെ കുടുംബാദികൾ ആരെയും ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, അത് കുടിക്കാൻ കൊടുക്കുകയും ഒരല്പം അവരുടെ ശരീരം തടകുകയും ചെയ്യുക. ഇനി കണ്ണീർ ബാധിച്ച ആളുകൾക്ക് അത് മാറാനുള്ള മറ്റൊരു പരിഹാര മാർഗം, ഇനി നമുക്കിപ്പോൾ ആരാണ് കണ്ണേറ്, ആരുടെ കണ്ണേറാണ് തട്ടിയെന്ന് നമുക്കറിയില്ല എങ്കിൽ അതിന് പരിഹാരം ഇത് ഇത് ചെയ്താൽ മതി. ഇനി കണ്ണേറ് ബാധിച്ച ഒരാളെ നമുക്കറിയാം, ഇന്ന ആൾ പറഞ്ഞത് കാരണമായിട്ടാണ് ഇതുണ്ടായത്, കാരണം അതിനു മുമ്പ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, വേറെ ആരും അത്തരത്തിൽ പറയാനുള്ള വഴിയുമില്ല എന്ന് നമുക്ക് കണ്ണീർ ബാധിച്ച ഒരാളെ പറ്റി മനസ്സിലായി, ഇന്ന ആൾ ഇന്നാളുടെ കണ്ണാണ് തട്ടിയിട്ടുള്ളത് എങ്കിൽ, അങ്ങനെ മനസ്സിലായി ആയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരം കഴുകിയ വെള്ളം കൊണ്ട് നമ്മുടെ ഈ കണ്ണേർ ബാധിച്ച ആളുടെ ശരീരം കഴുകിക്കഴിഞ്ഞാൽ അതും ഈ കണ്ണീർ മാറാനുള്ളൊരു പരിഹാര മാർഗമാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതായി കാണാം. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റിയ ഒരു എളുപ്പ മാർഗമാണ് ഞാൻ ആദ്യം പറഞ്ഞു തന്ന ഈ ദിക്റുകളും ഖുർആൻ പാരായണവും പതിവാക്കുക എന്നുള്ളത് അല്ലേ. ബാധിക്കാതിരിക്കാനും ബാധിച്ച ആളുകൾക്കും അത് പതിവാക്കൽ വലിയ പ്രൊട്ടക്ഷനാണ്. അതിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടാൻ മാർഗ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെയായി കിട്ടാനൊക്കെ കാരണമായി തീരും ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മുടെ മക്കളെയൊക്കെ അത് പഠിപ്പിച്ചു വെക്കണം കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ആ പ്രൊട്ടക്ഷൻ, നമ്മുടെ വീടിന്റെ വാതിക്കലൊക്കെ ആയത്തുൽ കുർസി എഴുതി തൂക്കൽ, അതുപോലെ മാഷാ അള്ളാ എന്ന ആ വചനം എഴുതി തൂക്കലൊക്കെ ഈ കണ്ണീർ തട്ടാതിരിക്കാനും ഒരു പ്രൊട്ടക്ഷനും ഒരു കാവലും ഒക്കെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, അതൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല പ്രയാസങ്ങളും നമ്മൾ രക്ഷപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ അള്ളാഹു മാറ്റി സന്തോഷമുള്ള ജീവിതം നമുക്കൊക്കെ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ കൊണ്ട് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.